ഇന്നൊരു അടിപൊളി ക്യാപ്പിച്ചിനോ കുടിച്ചിട്ട് വന്നാലോ? അതും സൂപ്പർ ആംബിയൻസ് ഉള്ള സ്ഥലത്ത്. സ്ഥലം ഏതാണെന്നല്ലേ? ഇത് നമ്മുടെ പാലായ്ക്കടുത്തുള്ളൊരു സ്ഥലമാണ്. കുറേ നാൾ കൂടിയാണ് ഞാൻ ഇത്ര നീറ്റ് ആൻഡ് ക്ലീൻ ഒരു സ്പേസിൽ പോയിരുന്ന് സമാധാനത്തോടെ ഒരു ക്യാപ്പിച്ചിനോ കുടിക്കുന്നത്. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്, ഇവിടുത്തെ സ്റ്റാഫിൻ്റെ ബിഹേവിയർ. അയ്യോ, എന്തൊരു അടിപൊളിയായിരുന്നെന്ന് ചോദിച്ചാൽ അതിന് പറയാൻ വാക്കുകളില്ലെന്ന് തന്നെ പറയാം. ഇവിടെ ഒരു നോൺ മലയാളി ലേഡി സ്റ്റാഫ് ഉണ്ടായിരുന്നു. എത്ര ഭംഗിയായിട്ടാണെന്നറിയോ കുട്ടികളെ പുള്ളിക്കാരി നോക്കുന്നത്. അതുകൊണ്ട് എനിക്ക് സമാധാനത്തിലിരുന്ന് ക്യാപ്പിച്ചിനോ കുടിക്കാൻ പറ്റി. അതുവരെ പുള്ളിക്കാരി കൊച്ചിനെ നല്ലവണ്ണം നോക്കി. പിന്നെ ഇവിടുത്തെ ക്യാപ്പിച്ചിനോ അടിപൊളിയായിരുന്നു കേട്ടോ. അതോടൊപ്പം ഇവർക്കൊരു ഫ്രൂട്ട് ഷോപ്പുണ്ട്. ആ ഫ്രൂട്ട്സിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ആണെങ്കിലും അതും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം നമുക്ക് എടുക്കാൻ തോന്നിക്കും, അത്ര നീറ്റായിട്ടാണ് അത് അടുക്കി വെച്ചിരിക്കുന്നതും. ഓൾമോസ്റ്റ് എല്ലാ വെറൈറ്റി ഫ്രൂട്ട്സും ഉണ്ട്. ഈവൻ മാമ്പഴം ആണെങ്കിൽ തന്നെ അതിൻ്റെ പല തരത്തിലുള്ള മാമ്പഴം അവർ അടുക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും എനിക്കിതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു. ഇനി അടുത്ത വിശേഷങ്ങളുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ബൈ.